പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, ഞങ്ങളുടെ യാചനകൾക്ക് മറുപടി നൽകണമേ. എന്തെന്നാൽ ഞങ്ങളെല്ലാവരും ആശ്രയിക്കുന്നത് അമ്മയിലാണല്ലോ. പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കഷ്ടതകളിലൂടെയും കടന്നു പോകുമ്പോൾ അമ്മ ഞങ്ങളോടൊപ്പം സഹായത്തിനായി ഉണ്ടാകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ആരും സഹായിക്കാനില്ലാത്ത ജീവിത സാഹചര്യങ്ങളിലേക്ക് അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ കടബാധ്യതകളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളിലേക്ക് കടന്നു വരണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾ പൂർണ്ണമായി അമ്മയിൽ ആശ്രയിക്കുന്നു. അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഈശോയെ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെ ഏറ്റെടുക്കണമേ. ഈശോയെ, രോഗാവസ്ഥയിൽ കഴിയുന്ന എല്ലാ രോഗികളെയും ഈ പ്രാർത്ഥനയിലൂടെ അങ്ങയിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഈശോയെ, ഓപ്പറേഷനായി ഒരുങ്ങുന്ന മക്കളെ സമർപ്പിക്കുന്നു. ആ മക്കൾക്ക് പൂർണ്ണ വിടുതലും സൗഖ്യവും നൽകണമേ. അവരെ ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടർമാരെ എല്ലാം അങ്ങ് അനുഗ്രഹിക്കണമേ. അവരിലൂടെ അങ്ങ് പ്രവർത്തിക്കണമേ. ഈശോയെ, ഹോസ്പിറ്റലുകളിലും വീടുകളിലുമായി കഴിയുന്ന എല്ലാ രോഗികളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ആ മക്കളെയൊക്കെ തൊട്ട് സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. നഷ്ടപ്പെട്ടു പോയ അവരുടെ ജീവിതത്തിൻ്റെ സന്തോഷത്തെ അങ്ങ് അവർക്ക് നൽകണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈ നോമ്പ് കാലഘട്ടം ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളായിരിക്കാൻ തക്കവിധം ഞങ്ങളുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കണമേ. എല്ലാവിധ പാപത്തിൻ്റെ കെട്ടുകളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഉണ്ണീശോ ഞങ്ങളുടെ ഹൃദയത്തിൽ വന്ന് ജനിപ്പാൻ ഞങ്ങളെ യോഗ്യതയുള്ളവരാക്കി മാറ്റണമേ. എല്ലാവിധ അന്ധകാര ശക്തികളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും രക്ഷയുടെ വലയം തീർത്തുകൊള്ളണമേ. കാവൽ മാലാഖമാരാൽ ഞങ്ങളുടെ ഭവനത്തെ കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, കാത്തു പരിപാലിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് വരുമാനം കടന്നു വരുന്ന എല്ലാ മേഖലകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കാർഷിക വിളകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജന്തു ജീവജാലങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വരുമാന മാർഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഈശോയെ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, നല്ല ജോലി കൊടുത്ത് ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ. ജീവിത ഭാരവുമേന്തി അങ്ങയെ തേടി വരുന്ന എല്ലാ മക്കളെയും ചേർത്തണയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിദേശത്തേക്ക് പോകാനായി ഒരുങ്ങുന്ന മക്കളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഒരു തടസ്സവും കൂടാതെ അവരാഗ്രഹിക്കുന്ന ദേശത്തെത്തുവാൻ തക്കവിധമുള്ള എല്ലാ വാതിലുകളും ആ മക്കൾക്ക് നേരെ തുറന്നു കൊടുക്കണമേ.
ഒരു കുഞ്ഞു പോലും നിരാശയിലും ദുഃഖത്തിലും അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. ഓരോ മക്കൾക്കും ആവശ്യമായ സാമ്പത്തികം അവരുടെ കൈകളിൽ എത്തിക്കണമേ. പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ, കഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോൾ ഞങ്ങൾക്ക് താങ്ങായി അങ്ങ് കൂടെ നിൽക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഗർഭിണികളായ മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ അമ്മ അവരെ യോഗ്യതയുള്ളവരാക്കി മാറ്റണമേ. കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്നവർക്ക് ദൈവ പൈതങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. വിവാഹം നടക്കാതെ ഭാരപ്പെടുന്നവരെ അനുഗ്രഹിക്കണമേ. നല്ല തുണയെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓരോ മക്കൾക്കും നൽകിയിരിക്കുന്ന ജീവിതത്തെ പൂർണ്ണമായി അങ്ങയിൽ ഏൽപ്പിക്കുന്നു. അങ്ങ് നൽകിയ ജീവിതത്തെ സന്തോഷത്തോടെ സ്വീകരിച്ച് അങ്ങയെ മഹത്വപ്പെടുത്തി മുൻപോട്ട് പോകുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പരീക്ഷയുടെ സമയങ്ങൾ അടുത്തു വരികയാണ്. നന്നായി പഠിച്ച് നല്ല രീതിയിൽ പരീക്ഷ എഴുതുവാൻ ഓരോ കുഞ്ഞുങ്ങളെയും ഇടയാക്കണമേ. ഓരോ മക്കളെയും ബലപ്പെടുത്തണമേ. പഠിക്കാൻ ബുദ്ധിയില്ലാതെ ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. തകർന്നു പോകുവാനോ പരിഹസിക്കപ്പെടുവാനോ നിന്റെ മക്കളെ വിട്ടുകൊടുക്കരുതേ. താങ്ങിക്കൊള്ളണമേ, ചേർത്തണയ്ക്കണമേ. ഒരു കുഞ്ഞു പോലും ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിരന്തരം ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിൽ സമർപ്പിക്കാൻ ഞങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ എല്ലാം അങ്ങയെ ഏൽപ്പിക്കുന്നു. അമ്മയെ, ഞങ്ങളുടെ ഉള്ളത്തിന്റെ വേദനകളും ആവശ്യങ്ങളും അമ്മ അറിയുന്നല്ലോ. ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. എല്ലാ മക്കളുടെ ജീവിത സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. അവരുടെ ഉടമ്പടി നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. എല്ലാ പ്രാർത്ഥനകളും കൃപാസന ദേവാലയത്തിലെ പ്രാർത്ഥനയോട് ചേർത്ത് വെച്ച് അമ്മയ്ക്ക് നൽകുന്നു. സ്വീകരിക്കണമേ, ഞങ്ങളെ വഴി നടത്തണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.